എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM dhasakam 11 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ തയോർഹിരണ്യാക്ഷമഹാസുരേന്ദ്രോ രണായ ധാവം നനവാപ്തവൈരീ ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ ചചാരഗർവാദിനതൻ ഗതാവാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ, തയോ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ, അവരിൽ ഹിരണ്യാക്ഷനെന്ന അസുര ചക്രവർത്തി, രണായ ധാവം നനവാപ്ത വൈരി, രണായ ധാവൻ അനവാപ്ത വൈരി, യുദ്ധത്തിന് ഓടി നടന്നെങ്കിലും എതിരാളിയെ കിട്ടായ്കയാൽ, ഭവൽ പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ, അങ്ങയുടെ പ്രിയപത്നിയായ ഭൂമിദേവിയെ സമുദ്രത്തിൽ മുക്കുകയും, ചചാര ഗർവാദ്വിനദൻ ഗതാവാൻ, വീണ്ടും ഗർവിഷ്ഠനായി ഗദയും ധരിച്ച് അലറി നടക്കുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അവരിൽ ഹിരണ്യാക്ഷൻ എന്ന അസുര ചക്രവർത്തി യുദ്ധത്തിനോടി നടക്കുകയും ശത്രുവിനെ കിട്ടായ്കയാൽ അങ്ങയുടെ പ്രിയതമയായ ഭൂമിയെ സമുദ്രത്തിൽ മുക്കുകയും വീണ്ടും ഗർവിഷ്ഠനായി ഗദയും ധരിച്ച് അലറി നടക്കുകയും ചെയ്തു. സത്യത്തിൽ ഈ അസുരൻ്റെ ആഗ്രഹം ഭഗവാൻ യുദ്ധത്തിന് വരണമെന്നാ. യുദ്ധത്തിന് ആളെ കിട്ടാഞ്ഞ് അലറി വിളിച്ച് നടന്നിട്ടും ആരും തിരിച്ചാക്രമിക്കാൻ വരാതെ ഇരുന്നപ്പോൾ എന്തു തോന്നി? ഭഗവാന്റെ പ്രിയപത്നിയായ ഭൂമിദേവിയെ ദ്രോഹിക്കാം. സ്ത്രീകളെ ദ്രോഹിച്ചാൽ ഭർത്താക്കന്മാർ കോപിച്ച് യുദ്ധത്തിന് വരുമല്ലോ എന്ന ഒരു ചിന്തയായിരുന്നു ഈ ഭൂമിദേവിയെ ഉപദ്രവിക്കാൻ ഹിരണ്യാക്ഷന് തോന്നിയത് എന്നാണ് പറയുന്നത്. ഈ പുരാണങ്ങളിലൊക്കെ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. സിനിമകളിലൊക്കെ കാണാറില്ലേ, ചില വ്യക്തികളെ കിട്ടാതിരിക്കുമ്പോൾ അവരുടെ ഭാര്യയെയും മക്കളെയും ഒക്കെ ഉപദ്രവിക്കുന്നത്. അതറിയുമ്പോൾ ഒളിവിലിരിക്കുന്നവർ താനേ പുറത്തു വരും. പക്ഷെ ഇവിടെ ഭഗവാൻ ഒളിവിലിരിക്കുകയല്ല. ഭഗവാനോട് എതിരിടാൻ വരുന്ന വ്യക്തിക്കും അതിൻ്റേതായ ഒരു സ്ഥാനം വേണ്ടേ? കുറേ നാൾ ഭഗവാനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ പരക്കം പാഞ്ഞ് നടന്ന് അവസാനമാണ് ഭഗവാൻ യുദ്ധത്തിനായി മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഹരേ കൃഷ്ണ.